ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് അപ്പവും ചമ്മന്തിയായിരുന്നു. അപ്പോൾ അതെല്ലാവരും കഴിച്ചു. ഇനി കഴിക്കാനുള്ള ശംഷാദ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് മോൾക്ക് രാവിലെ എക്സാമാണ് കേട്ടോ. ഇന്ന് രാവിലെയാണ് അവൾക്ക് എക്സാം. അതുകൊണ്ട് അവൾക്ക് 8:30 ആകുമ്പോഴത്തേക്ക് തന്നെ അവൾ പോയി. അപ്പോൾ പിന്നെ നമുക്ക് ഇനി തൂത്തുവാരലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പം മോള് വരുമ്പോൾ ഉച്ചയൊക്കെ ആവും കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ആകെപ്പോൾ ഒരു താളം പിടിക്കലാണ്. അപ്പോൾ എന്തായാലും അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞ് എല്ലാവരും കഴിച്ചു, ഞാനും കഴിച്ചു. ഇനിയിപ്പം പിന്നെ എന്താണ്, ഇനിയിപ്പം ബാക്കി വന്ന മാവൊക്കെ എടുത്ത് പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പം മീൻ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മത്തിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് കറി വെക്കണം. പിന്നെ ചീര കൊണ്ട് കുറേ നാളായിട്ടോ ചീരയൊക്കെ കഴിച്ചിട്ട്, ചീരത്തോരൻ കഴിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതൊക്കെ ഇനി നമുക്ക് മീനെല്ലാം ഞാൻ വെട്ടി കേട്ടോ. കുറച്ചേ എടുത്തുള്ളൂ, ബാക്കി എടുത്ത് നമ്മൾ വെട്ടാതെ തന്നെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എല്ലാം കൂടി നമുക്ക് വെട്ടാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ചീരയുടെ കാര്യം ഓർത്തപ്പോഴാണ് കേട്ടോ, കാരണം എന്ന് പറഞ്ഞാൽ അഞ്ചാതിനടുത്ത് രാവിലെ പറഞ്ഞ ചീരത്തോരനൊക്കെ കഴിക്കണമെന്ന്. കാരണം അവൻ ചീരത്തോരനോ ഒറ്റ തോരനോ അവൻ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ആകപ്പാടെ അവൻ കഴിക്കുന്നത് ബീട്രൂട്ട് തോരനാണ് അവൻ കഴിക്കുന്നത്. അത് മാത്രമാണ് അവനിക്ക് ഇഷ്ടം കേട്ടോ. വേറെ ഒരു തോരനും അവൻ കഴിക്കത്തില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു, എടാ എനിക്ക് പ്രതിരോധ ശേഷി കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ മാസം തികയാതെ പ്രസവിച്ചൊരു കുഞ്ഞാണ് കേട്ടോ. ബാക്കി രണ്ടുപേരെ 8-ാം മാസത്തിലാണ് ഞാൻ പ്രസവിക്കുന്നത് സിസേറിയൻ ചെയ്തെടുത്തത്. അപ്പോൾ ഇവനെ അതുപോലെ തന്നെ അല്ല, അവനൊരു 5-ാം മാസത്തിൽ അഞ്ചങ്ങോട്ട് ആയപ്പോഴത്തേക്കാണ് കേട്ടോ എൻ്റെ മോനെ സിസേറിയൻ ചെയ്തെടുക്കുന്നത്. അതിപ്പോഴും ഓർക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വേദനയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ കിട്ടുമോ എന്ന് പോലും നമുക്ക് ഉറപ്പില്ലായിരുന്നു. കാരണം അവൻ അത്ര സിറ്റുവേഷനായിരുന്നു കേട്ടോ. കാരണം 5-ാം മാസത്തിലൊക്കെ എടുക്കുന്ന കുഞ്ഞിൻ്റെയൊക്കെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്കത് ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു വേദനയാണ്. കാരണം ഞാൻ എൻ്റെ വേദനയല്ലായിരുന്നു ഞാൻ അവിടെ കടിച്ചമർത്തി നിന്നത്. എൻ്റെ മോനെ കാണാനുള്ളതും അവനിക്കൊരു ഒന്നും ഉണ്ടാവരില്ലേ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ എനിക്ക് ആയുസ്സേ ഇട്ട് തരണേ, എനിക്ക് ഇത്രയൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തി തരണേന്നും പറഞ്ഞുള്ള ഒരു ആ വേദനയായിരുന്നു കേട്ടോ ഞാൻ അന്ന് ഉൾക്കൊള്ളിച്ചത്. കാരണം ഒരിക്കലും നമ്മൾ ഈ 4-ാം മാസം വരെ നമ്മളങ്ങനെ പോകുമ്പോഴത്തേക്കും ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു കുഴപ്പമില്ല. ബാക്കി രണ്ട് പേരെ നമ്മൾ പിന്നെ എന്താണ് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ കുഴപ്പം ഇവിടെ കുഴപ്പം അങ്ങനെ കുഴപ്പം ഇങ്ങനെ കുഴപ്പമൊക്കെ ആണെങ്കിൽ പറഞ്ഞെങ്കിൽ ഒരു 8-ാം മാസത്തിലാണ് അവരെ പ്രസവിക്കുന്നത്. പക്ഷേ ഇത് ഞാൻ വിചാരിച്ചു ഇതൊക്കെ ചിലപ്പോൾ 9 ഞാൻ തികയ്ക്കും എന്ന് ഞാൻ പറയും. കാരണം എനിക്കിനി എല്ലാവരും പറയുന്ന പോലെ 10-ാം മാസത്തിൽ ഞാൻ 10 മാസം ചുമന്നതാണെന്ന് പറയാൻ എനിക്ക് പറ്റില്ലല്ലോ. 8ഉം 5ഉം അല്ല 8 ആണല്ലോ, ഇതെങ്കിലും എനിക്ക് 10 തികയ്ക്കാൻ പറ്റും എന്നൊക്കെ ഞാനിങ്ങനെ 10 തികയ്ക്കത്തില്ല 9 ഒക്കെ ആവല്ലോ. പക്ഷേ എനിക്ക് അതിലും ഭാഗ്യമില്ലാതായി പോയി കേട്ടോ. അപ്പം ഭാഗ്യമില്ലെന്നല്ല, നമുക്ക് അത്രയും പോയില്ല. അപ്പം ഞാനൊരു സന്തോഷം ഉണ്ടായിരുന്നു. കാരണം മറ്റേ രണ്ടും ആണെങ്കിൽ നമുക്ക് തുടക്കം മുതൽ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റൊക്കെ പറയുമായിരുന്നു, പിന്നെ റെസ്റ്റ് പറയാറുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇതിനങ്ങനെ ഒന്നും പറഞ്ഞില്ലപ്പോഴത്തേക്കൊരു സമാധാനം നമുക്കുണ്ടായിരുന്നു തുടക്കം മുതൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കുഴപ്പമില്ലാത്ത രീതിയിൽ സ്കാൻ ചെയ്യുമ്പോൾ ആ കുഴപ്പമില്ല, എല്ലാം നോർമലാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ കൂട്ടത്തിലാണ് പെട്ടെന്ന് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകാൻ വേണ്ടി. അപ്പോൾ ഒരാഴ്ചത്തോളം അവർ വെയിറ്റ് ചെയ്തു. പിന്നെ അവസാനം പറഞ്ഞു ഒരു രക്ഷയില്ല, നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് തന്നെ എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇനി നീട്ടിക്കൊണ്ട് പോയാൽ ചിലപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയി, ചിലപ്പോൾ കുഞ്ഞിനെ ആയിരിക്കും കിട്ടത്തില്ല, ചിലപ്പോൾ തള്ളയെ കിട്ടത്തില്ലായിരിക്കും, എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ ഒരുപാട് സിറ്റുവേഷനൊക്കെ കടന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ആകെപ്പാട് നമുക്കൊരു ഇപ്പോഴും അവൻ്റെ കാര്യം പറയുമ്പം തന്നെ അവനെ ഇപ്പോൾ നമുക്കൊന്ന് അവനെ എന്താണെന്ന് വെച്ചാൽ അവനെ ആ രീതിക്ക് നമുക്ക് കിട്ടിയതാണ്. ഒരുപാട് ഇതേപോലെ ഞാൻ മാത്രമായിരിക്കും ഒരുപാട് ഇതിനെക്കാട്ടിയും കഷ്ടമുള്ളവർ കാണും കേട്ടോ. അപ്പോൾ ഞാനിപ്പം നമ്മൾ ഫോണിലൊക്കെ ഒരുപാട് കാണുമല്ലോ ഓരോ കുഞ്ഞുങ്ങളിങ്ങനെ മാസം ഏതൊക്കെ ഇങ്ങനെ കിടക്കുമ്പം തന്നെ എനിക്ക് പെട്ടെന്ന് ഇവൻ്റെ കാര്യമാണ് ഓർക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ അനുഭവിച്ച ആ വേദന, കാരണം ഞാൻ ഇക്കയാണെങ്കിൽ ഞങ്ങളെല്ലാവരും അപ്പോൾ അവനെ ഓപ്പറേഷൻ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ശ്വാസം പോലും അവനിക്ക് വിടാൻ എടുക്കാനുള്ള ഇതില്ലായിരുന്നു. അപ്പോൾ മൂക്കിൽ കൂടെ ട്യൂബൊക്കെ ഇട്ടാണ് എൻ്റെ കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് തകർന്നു പോയി ഞാൻ. കാരണം എനിക്ക് വേദനയോ അങ്ങനെയുള്ള കാര്യങ്ങളോ എൻ്റെ മോനെ ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് എന്നിട്ടും പറഞ്ഞു, റബ്ബേ എൻ്റെ മോനെ എനിക്കൊരു കുഴപ്പമില്ലാതെ കൊണ്ടുവരണം. അവൻ്റെ വെയിറ്റൊക്കെ ആണെങ്കിൽ 1,700 ഉള്ളായിരുന്നു കേട്ടോ. 1,700 എന്നൊക്കെ പറയാനില്ലെന്ന് തോന്നുന്നു അവന്. അത്രയും അവൻ്റെ മുഖത്തോ അവൻ്റെ കയ്യിലോ കാലിലോ നമുക്ക് തൊടാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. കാരണം അത്രയ്ക്കും ഒരു കുഞ്ഞല്ലേ കുഞ്ഞ്. അപ്പം ഞാൻ ഞങ്ങളുടെ, അതായത് എൻ്റെ വല്യമ്മ വിളിക്കുന്നവനെ എലിക്കുഞ്ഞെന്നായിരുന്നു വിളിക്കുന്നത്. കാര്യം അത്രയേ ഉള്ളൂ അവന്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കയ്യിലോട്ട് ആ കുഞ്ഞിനെ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതുവരെ അവനിക്ക് പാൽ കുടിക്കാനോ ഒന്നും ഇതൊന്നും ഇല്ലല്ലോ. മൂക്കിൽ കൂടെയാണ് ട്യൂബ് ഇട്ടിട്ടാണ് കുഞ്ഞിനെ പിന്നെന്താ പാലൊക്കെ ഇങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടം ഒക്കെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ അവനിക്ക് ഒരു പൊടി തന്നു. പിന്നെ ഒരു മാസത്തോളം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ 2 മാസം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ട്. അവിടെ കിടന്നതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് എനിക്ക് വെയിറ്റ് കുറയും. എത്ര സുരക്ഷിതമാക്കാമോ അത്ര സുരക്ഷിതമാക്കാമായിരിക്കും. കാര്യം നമ്മൾ ഒരു ഉടുപ്പ് ഒരു കമ്പിളിക്കകത്ത് പൊതിഞ്ഞ് വാരി കെട്ടിയൊക്കെ ചൂട് കിട്ടണമല്ലോ. അപ്പോൾ ഈ ചൂട് കിട്ടാനൊക്കെ നമ്മുടെ കൊണ്ട് തരുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് പേടിയായിരുന്നു പിടിക്കാനായിട്ടൊക്കെ. കാരണം മറ്റു കുഞ്ഞുങ്ങളെപ്പോലല്ല, കാരണം തീരെ പൊടിയല്ലേ. അപ്പം ഇവനെ എങ്ങനെ നമ്മളാക്കി എടുക്കും എന്നുള്ളൊരു ചിന്തയായി മതി. പിന്നെ ഞാൻ അപ്പോൾ ഇങ്ങനെ ഓരോ മണിക്കൂറല്ല കേട്ടോ, ആദ്യം അരമണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് വേണമായിരുന്നു കുഞ്ഞിനെ ഉണർത്തി നമ്മൾ പാൽ കൊടുക്കാനായിട്ട്. പാൽ കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മൾ പാലൊക്കെ കൊടുക്കുന്ന ഒരു സൈസിൽ കപ്പുണ്ടല്ലോ ചെറിയ, എന്താണ് അതിൻ്റെ പേരങ്ങ് മറന്നു പോയി കേട്ടോ. അപ്പോൾ അതിനകത്താണ് കുഞ്ഞിന് അപ്പോൾ അവനിക്ക് വലിച്ചിങ്ങനെ കുടിക്കാനുള്ള പ്രാപ്തി അവനിക്കായിട്ടില്ലായിരുന്നു. അങ്ങനെ അതാകുന്നത് വരെ നമ്മളത് ഹോസ്പിറ്റലിൽ അവരവിടെ കിടത്തിയിരുന്നു. പിന്നെ അവനെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നാലും സുരക്ഷിത പോലെ ആക്കി എടുക്കണമെന്ന് അങ്ങനെ പൊടിപ്പാലായിരുന്നു കേട്ടോ എനിക്ക് കൂടുതൽ കേട്ടോ. അപ്പം എന്നാലും അവർക്ക് ഒരു പ്രതീക്ഷ പോലും ഇല്ലായിരുന്നു കുഞ്ഞിനെ കൈ കിട്ടുമോ എന്നുള്ള ഒരു ഇതൊക്കെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ തേടി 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 എൻ്റെ മോനെ കിട്ടണേ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വീട്ടിൽ കൊണ്ടുവന്നിട്ടാണെങ്കിലും രാത്രിയും പകലും ഒക്കെ ആണെങ്കിൽ നമ്മൾ ഓരോ അരമണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് കുഞ്ഞിനെ ഞങ്ങൾ ഇങ്ങനെ പാല് കൊടുത്തോണ്ടേ ഇരുന്നപ്പോഴത്തേക്ക് തന്നെ പിന്നെ ഞങ്ങൾ വെയിറ്റ് നോക്കാനായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും 1 കിലോ എന്താണ് 2 തികച്ചിട്ടില്ല എന്ന് വരെ പറഞ്ഞു. ഇനി അങ്ങനെ 2 തികച്ചില്ലെങ്കിൽ പിന്നെ ഇവിടെ അഡ്മിറ്റ് ആവുമെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഉറങ്ങാതെ ഇരുന്നിട്ട് എല്ലാവരും നല്ല ഉറക്കമായിരിക്കും ഒരു പാതിരാത്രിക്കൊക്കെ. അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ ഇവനെ ഉണർത്തി കുഞ്ഞിനെ പാലൊക്കെ കൊടുത്ത് കൊടുത്ത് ഈ എനിക്ക് എന്തോ ഒരു പൊടിപ്പാലായിരുന്നു, പൊടി കലക്കി കൊടുക്കുന്ന പാലായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൊടി ഇങ്ങനെ കൊടുത്ത് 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 കൊടുത്താണ് എന്തായാലും അവനെ നമ്മളൊരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ 3 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ മോനിക്ക് നല്ല വെയിറ്റ് വെച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ വെയിറ്റ് വെച്ചപ്പോഴത്തേക്ക് അവനിക്ക് എന്തായാലും പ്രതിരോധശേഷി കുറവാണ് കാണും, കാരണം അവനിങ്ങനെ ആ തരത്തിൽ കിട്ടിയതാണെന്ന് കൊണ്ട്. അപ്പോൾ അവനിക്ക് എനിക്ക് ഫീഡ് ചെയ്യാനായിട്ട് അങ്ങോട്ടൊന്നും പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. കാര്യം എനിക്കത് ഈ 3 ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ 3 ദിവസമായിട്ട് തന്നെ. അപ്പോൾ കുഞ്ഞിന് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ഒരു കുഴപ്പങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു 3 ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് കഴിഞ്ഞിട്ടായിരിക്കാം എനിക്കങ്ങനെ കുഞ്ഞിനെ അങ്ങോട്ട് എനിക്ക് ഫീഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ മൊത്തം അവന് പൊടിപ്പാലാണ് കേട്ടോ കുടിച്ചിരിക്കുന്നത്. അവന് 1 വയസ്സ് വരെ ആ പാലാണ് അവൻ എനിക്ക് കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഈ പൊടിപ്പാൽ തന്നെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ ഈ വെയിറ്റ് കൂടി. അപ്പം പറയും ഇത് വെയിറ്റ് കൂടാനുള്ള പൊടിയാണ്, ഇത് തന്നെ കുഞ്ഞിന് കൊടുത്തേക്കുക, വേറെ മറ്റുള്ള പാലുകളൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ആർക്കെങ്കിലും ഒരു പനിയോ കാര്യങ്ങളോ വന്നാൽ ആദ്യം കയറി പിടിക്കുന്നത് അവനിക്കായിരിക്കും. കാരണം അവനിക്ക് കുറവായത് കൊണ്ടാണ്. അങ്ങനെ ഇവനെ എപ്പോഴും എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എന്നും ഹോസ്പിറ്റലിലായിരിക്കും ഇവനെയും കൊണ്ട് പോകുന്നത്. അങ്ങനെ അപ്പോൾ ആ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, എന്താ ഡോക്ടറെ ഇവനിക്ക് എപ്പോഴും ഇങ്ങനെ പനി വരുന്നത്? പനി അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ ഒരാഴ്ച അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് അടുത്ത പനി അവനിക്ക് ഉണ്ടാകും. അങ്ങനെ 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 ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ എരണിയുടെ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് 3 മാസം കഴിഞ്ഞപ്പോഴായിരുന്നു എരണിയുടെ കുഞ്ഞിൻ്റെ അത് ഇങ്ങനെ കണ്ടത്. അപ്പോൾ അത് ആണെങ്കിൽ പിന്നെ എന്താണ് തിരുവനന്തപുരത്ത് ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയെങ്കിലും അവിടെ പിന്നെ നമുക്ക് റിസ്ക് എടുക്കാൻ അതൊരു ഭയങ്കര ഒരു പേടി പോലെ തോന്നി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് തിരുവനന്തപുരത്ത് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്കാണ് കുഞ്ഞിൻ്റെ കൗണ്ടിങ്ങൊക്കെ കുറവെന്ന്. അത് പിന്നെ 2 മാസത്തോളം നമ്മളവനെയും കൊണ്ട് പിന്നെ ആഴ്ചയിലിരിക്കുമ്പോഴായിരുന്നു അവിടെയും കൊണ്ടുപോയി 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 എന്തായാലും അതങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞപ്പോൾ ഇവൻ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവൻ്റെ 2 കാലിലും നല്ല വളവുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു മാസം തികയാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പം കാണും, ഒന്നെങ്കിൽ ചെവി അടഞ്ഞിരിക്കുക, അല്ലെ മൂക്കിന്, അല്ലെങ്കിൽ ചുണ്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകും. അപ്പം ഞങ്ങൾ ആ തിരുവനന്തപുരത്ത് കുഞ്ഞിനെ ഈ എർണിയുടെ ഓപ്പറേഷൻ ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെ എന്തോ പറഞ്ഞ കൂട്ടത്തിൽ മാസം തികയാതെ പ്രസവിച്ചതാണെന്നോ എന്തോ നമ്മുടെ ഈ ബുക്ക് കണ്ടപ്പോഴാണ് ചോദിച്ചത്, ഈ കൊച്ചിനെ 5-ാം മാസത്തിലെടുത്തതാണോ. പക്ഷെ കണ്ടാൽ പറയില്ല, കാര്യം പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ടെന്ന് പറയാം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാ ചില കുഞ്ഞുങ്ങളുടെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുടെ ഈ മൂക്കിൻ്റെ ആണെങ്കിലും ചെവിയുടെ ഒക്കെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചപ്പം പറഞ്ഞത് മാസം തികയാതെ പ്രസവിച്ചതിൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് എന്റെ കുഞ്ഞിനെ ഞാൻ മാസം തികയാതെ പ്രസവിച്ചതാണല്ലോ, പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെയുള്ളൊരു കുഴപ്പം എൻ്റെ കുഞ്ഞിന് ഇല്ലയെന്ന് ഓർത്തപ്പോൾ ഒരു സമാധാനം നമുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു എരണി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആ ഇതെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ അവൻ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് അവൻ്റെ രണ്ട് കാലിന് വളവ് വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതെന്താ എൻ്റെ കുഞ്ഞിന്, അവന് നടക്കുമ്പം തന്നെ കുഞ്ഞിന് ശരിക്കും നല്ല വളവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവന് നടക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത്. അപ്പോൾ ഇവന് എന്താണ് ഇങ്ങനെ അവനിങ്ങനെ നടക്കുന്നതെന്ന് ആലോചിച്ചപ്പോൾ പിന്നെ ഞങ്ങളത് പിന്നെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കുഞ്ഞത് നടന്ന് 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 അത് ശീലമായിക്കോളും, അത് കുഴപ്പമൊന്നുമില്ല, അപ്പം ഇങ്ങനെയൊക്കെ പ്രസവിച്ചതല്ലേ, അപ്പം അതിൻ്റെതായിട്ടുള്ള കുഴപ്പമൊന്നുമില്ല, അത് നടന്ന് വരുമ്പോഴത്തേക്ക് മാറും. പക്ഷേ ഡോക്ടർ അങ്ങനെ പറഞ്ഞെങ്കിലും എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. കാരണം എൻ്റെ കുഞ്ഞിന് രണ്ട് കാലിനും അങ്ങനെ വല്ലതും കുഴപ്പം പറ്റിപ്പോയാൽ എന്താണ് അവസ്ഥയെന്നായിപ്പോയി. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഉപ്പൂറ്റിയൊക്കെ ആണെങ്കിൽ ചരിഞ്ഞും ഒക്കെ ഒന്ന് അങ്ങനെയൊക്കെയാണ് എൻ്റെ കാല് വളഞ്ഞ് ശരിക്കും നല്ല വളഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ നടക്കുമ്പോഴേ നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു സങ്കടം. പക്ഷേ അതും അവന് നടന്ന് നടന്ന് നടന്നൊരു ശീലമൊക്കെ ആയപ്പോഴത്തേക്ക് 2 വയസ്സ് 3 വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് അവൻ്റെ കാലിനും ആ വളവൊക്കെ മാറി സാധാ നല്ല എന്താണ് നേരെയുള്ളതൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്കൊരാശ്വാസം സമാധാനമായി കേട്ടോ. പിന്നെ അവന് പിന്നെ ഇവനിക്കിന്ന് പെട്ടെന്ന് തന്നെ ഇവനിക്ക് പനിയും കാര്യങ്ങളും വരുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് കൊറോണ തുടങ്ങിയ സമയത്ത് നമ്മളാരും ലോക്ക്ഡൗൺ ആയ സമയത്തൊക്കെ ആയിരുന്നു. അന്ന് ഇക്ക അതൊക്കെ കഴിഞ്ഞപ്പോൾ കച്ചവടത്തിനൊക്കെ പോകാൻ ഇറങ്ങിയെങ്കിലും പിന്നെ ആദ്യം അവിടെ കൊറോണ കൊണ്ടുവരുന്നത് എൻ്റെ അഞ്ചാതാണ് കേട്ടോ. അന്ന് അവൻ എങ്ങും പോകുന്നില്ല, വീട്ടിൽ തന്നെ നിൽക്കുന്നവനാണ്. അവനിക്ക് ആദ്യം പനി കൂടി വന്നപ്പോഴത്തേക്കും പനി കൂടി ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയപ്പോഴത്തേക്കും സാധാ പനിയാണെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ എനിക്ക് കുറയാതെ വന്നപ്പോഴാണ് ഞങ്ങൾ പിന്നെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മുടെ കൊറോണ ടെസ്റ്റ് നടത്തിയപ്പോഴത്തേക്ക് ഫസ്റ്റ് അവനിക്കാണ് കൊറോണ വരുന്നത്. ഇപ്പോൾ ഞാൻ ചോദിച്ചു, എടാ വീട്ടിലാർക്കും ഇല്ല പനിയും കാര്യങ്ങളും, എനിക്ക് എങ്ങനെ വന്നു എന്ന്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്നു, അത് കഴിഞ്ഞ് ഇക്കായ്ക്ക് വന്നു, അതും കഴിഞ്ഞിട്ടാണ് രണ്ട് പിള്ളേർ അവർക്കും വന്നത്, ഷംസീറാക്കും ഷെൻജാനും വന്നത്. അപ്പോഴും ഞാൻ ചോദിച്ചു ഇവനിക്ക് എങ്ങനെ വന്നു, ഇവനിക്ക് എങ്ങനെ കയറി പിടിച്ചു എന്ന് ആലോചിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ആർക്കെന്തൊരു ഈ പനിയോ ഇങ്ങനെയുള്ള അസുഖങ്ങളോ എന്തൊക്കെ ഉണ്ടായാലും ആദ്യം ഇവൻ്റെ ശരീരത്തിൽ, കാര്യം അത്രയും നോവറിയാതെ വരുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഇങ്ങനെ പ്രതിരോധശേഷി നോർമലി കുറവായിരിക്കും ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് ഇവർക്കും അങ്ങനെയാണ്, ഈ മൂത്തവർക്ക് രണ്ടുപേർക്കും അങ്ങനെയാണ്. ഇതിപ്പോൾ ഇവിടെ ഒരാൾക്ക് പനി വന്നാൽ ഒരു 3 പേർക്കും വരാതെ പോകത്തില്ല കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ കാര്യമെല്ലാം മിക്കയിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവന് ഇനി പച്ചക്കറിയൊക്കെ കഴിപ്പിക്കണം, വിറ്റാമിനുള്ള കാര്യങ്ങളൊക്കെ കഴിപ്പിക്കണം എന്നൊക്കെ പറയും. അങ്ങനെ ഒരു 3.5 വയസ്സ് വരെ അവൻ പാല് കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുപ്പിയെ നിർത്തി. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഭക്ഷണമൊന്നും കഴിക്കാതായപ്പോഴത്തേക്ക് പാല് കൂടി അങ്ങ് നിർത്തി അവൻ്റെ. പിന്നെ ഭക്ഷണമെങ്കിലും കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചു 24 മണിക്കൂർ അവൻ ഈ കുപ്പിപ്പാലും കൊണ്ട്. പിന്നെ 1 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ പൊടി അങ്ങ് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പം പിന്നെ ഞാൻ പശുവും പാൽ.
പിന്നെ ഞാൻ പശുവും പാലാണ് അവനിക്ക് കൊടുത്തത്. അപ്പോൾ പിന്നെ പശുവും പാലൊക്കെ കൊടുക്കാൻ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അവന്റെ ആ പിന്നെ പൊടിയുടെ പടത്ത് ഒരു വയസ്സ് വരെ കൊടുത്താൽ മതി എന്നായിരുന്നു കേട്ടോ ഡോക്ടർ പറഞ്ഞത്. പിന്നെ നോർമലി പശുവും പാൽ ആട്ടും പാൽ ഒക്കെ കൊടുത്താൽ മതി. ഞങ്ങൾക്ക് ആട്ടും പാൽ കിട്ടാൻ നമുക്ക് വഴി കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവനിക്ക് പശുവും പാൽ ഈ പാലങ്ങോട്ട് കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ അവന്റെ ആ പൊടിയുടെ എഫക്റ്റ് അങ്ങോട്ട് വിടാൻ തുടങ്ങി കേട്ടോ. വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അവന്റെ വണ്ണവും വെയിറ്റ് ഒക്കെ അങ്ങോട്ട് കുറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പൊടിയുടെ പച്ചയേ ഉള്ളായിരുന്നു ഇവനെന്ന് ചോദിച്ചു. ഇപ്പോൾ അവന്റെ കോലം കണ്ടില്ല, അവൻ എല്ലും തോലുമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയടാ നീ ഇപ്പോൾ എല്ലും തോലുമായിട്ട് ഇരിക്കുമെന്ന് പറഞ്ഞാൽ നീ ഇങ്ങനെയൊക്കെ വന്നതാണെന്നൊക്കെ പറയും. അവന്റെ ചെറുപ്പത്തിൽ ആ ഫോട്ടോ കാണിക്കുമ്പം തന്നെ അവൻ തന്നെ പറയും അയ്യേ എന്നാണ് പറയുന്നത്. ഇതിലും കഷ്ടമായിട്ട് ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അവനിങ്ങനെ എന്താണ് ഉള്ള ഫോട്ടോ ഉണ്ട്. അത് കാണുമ്പോൾ നമുക്കങ്ങ് സങ്കടം വരും കേട്ടോ. അവനും ഇവ ആ ഫോട്ടോയൊക്കെ കൂടെ നോക്കുമ്പോഴത്തേക്ക് ഇതാ പോലെ വ്യത്യാസമാണ് കേട്ടോ. കാരണം അവനാണെന്ന് പറയില്ല, അത്ര ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരു ഇതായിരുന്നു കേട്ടോ നമുക്കത്. പിന്നെ മോക്കും ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അവരൊക്കെ 2 300 200, പിന്നെ മോന് 2 200-ഒക്കെ ആയിരുന്നു. ഇവനുള്ളായിരുന്നു 1 700 എങ്ങാണ്ട് ഉള്ളായിരുന്നു എന്ന് തോന്നുന്നു. അത്രയേ ഉള്ളായിരുന്നു, വെയിറ്റ് കുറവായിരുന്നു. അങ്ങനെ ഇത്രയായാലും കഷ്ടപ്പെട്ട് അവനിങ്ങനെ കൊണ്ടുവന്ന് ഒരു 6 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല വെയിറ്റൊക്കെ ആയിരുന്നു കേട്ടോ എന്റെ കുഞ്ഞിന്. പിന്നെ പിന്നെ അതങ്ങ് ഒരു വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പൊടിപ്പാലൊക്കെ നമ്മൾ നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഇപ്പം ഇങ്ങനത്തെ കോലമാണ്. അപ്പോൾ അതൊരു വേദനയാണ്. ഇപ്പം ഞാൻ ഈ ഒച്ചത്തിൽ ഇത്രയും സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്റെ മൈക്ക് കംപ്ലൈന്റ് ആയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒച്ചത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ഏറ്റവും എന്റെ ജീവിതത്തിലെ ഏറ്റവും ഭയങ്കരമായ സങ്കടമായിട്ടുള്ള കാര്യമെന്ന് പറയാനായിട്ട് ഈ നിമിഷമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവനിങ്ങനെ ഓടിയൊക്കെ ഇങ്ങനെ നടക്കുമ്പം തന്നെ ഞാൻ ചിലതൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും കേട്ടോ. ഒരുപാട് നമ്മൾ അവനെയും കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് വിഷമത്തിലും കൂടെ നമ്മൾ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ രാവിലെ ഇത്രയും ഞാൻ പറയാൻ കാരണം ഇതിന്ന് ഇവിടെ ആ സംസാരം ഉണ്ടായത് കൊണ്ടാണ്. അവന്റെ ചില സമയത്തൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കുമ്പം തന്നെ ഞാൻ അങ്ങോട്ട് ഭയങ്കരമായിട്ട് വിഷമം വരും. അവന്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുത്ത് അവന്റെ ഓരോ വളർച്ച ഇങ്ങനെ കണ്ട് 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 ഓരോ കുഴപ്പങ്ങൾ കാണുമ്പോൾ നമുക്ക് പേടിയായിരുന്നു കേട്ടോ. എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഉള്ളൊരു ഭയങ്കരമായിട്ട് ഒരു പേടിയായിരുന്നു എനിക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാ വിശേഷങ്ങളും ഇതൊക്കെ തന്നെ. നമ്മുടെ ചോറും കറിയും എല്ലാം വെന്തു. അപ്പോൾ അതാണ്ട് വീശിക്കാണ്ട് പള്ളിയിലോട്ട് നിസ്കരിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റ.